Hello friends, welcome to our channel Navami and. അപ്പോൾ ഇന്ന് ഒരു ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. ഞങ്ങൾക്കൊരു ഫങ്ഷൻ ഉണ്ട്, അതിൻ്റെ ഒരു ഗെറ്റ് റെഡിയൊക്കെയാണ് കാണിക്കുന്നത്. ഞങ്ങൾ രാവിലെ അവളെ ഞാൻ അവൾക്കൊന്ന് തല ഷാമ്പു ഇട്ടൊന്ന് കഴുകി കൊടുത്തു, കാരണം ചളി ഉണ്ടായിരുന്നു തലയിൽ. അപ്പോൾ ഒന്ന് ഷാമ്പു ഇട്ട് കൊടുത്തു. അപ്പോൾ ഞങ്ങൾ പിന്നെ റെഡി ആയി കേട്ടോ. ഞങ്ങൾക്കൊരു ഫങ്ഷൻ എന്ന് പറഞ്ഞല്ലോ, എൻ്റെ കസിൻ്റെ കുട്ടിയുടെ 28 ആണ്. അപ്പം അതിനെ റെഡി ആവാൻ പോയിട്ട് അവളൊരു സിമ്പിൾ ഉടുപ്പാണ് കേട്ടോ, ഒരു കോട്ടൻ്റെ ഒരു ഉടുപ്പ് അച്ഛമ്മ അവൾക്ക് കൊടുത്തതാണ്. പിന്നെ ഇതാ മുടി ഞങ്ങൾ ഇങ്ങനെയല്ല ഇട്ടിട്ട് പോയേ, അടിയിലൊരു റിബൺ ഇട്ടു കേട്ടോ. അപ്പോൾ ഇപ്പം ഞാൻ റീൽസ് കുറച്ച് എടുക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ഇട്ടിട്ട് നമുക്ക് ഇത്തിരി റീൽസ് എടുക്കാമെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ അവളൊരു പുതിയ വാച്ചൊക്കെ അവൾക്ക് അച്ഛമ്മ വാങ്ങി കൊടുത്തിട്ടുണ്ട്, അതാണ് കാണിക്കുന്നത് കേട്ടോ. പിന്നെ ഞങ്ങളിതാ റെഡിയായി. അവളുടെ മുടി ഞാനിങ്ങനെ ജസ്റ്റ് ഒരു ബണ്ണിട്ട് കൊടുത്തു. ഇപ്പോൾ വേദു ഹായ് എന്നൊക്കെ കാണിക്കുകയാണ്. ചാച്ചൻ വന്നിട്ടുണ്ട്. ചാച്ചനന്ന് ലീവായതുകൊണ്ട് ഞങ്ങൾക്കിന്ന് ഫങ്ഷനും ഉള്ളതുകൊണ്ട് അപ്പോൾ എളുപ്പമായല്ലോ. അപ്പോൾ ഫങ്ഷൻ എവിടെയാണെന്ന് വെച്ചാൽ എൻ്റെ അമ്മയുടെ നാട്ടിലാണ്. കുറേ കാലങ്ങൾക്ക് ശേഷം പോവുക കേട്ടോ. അമ്മയുടെ നാട് എവിടെയാണെന്ന് വെച്ചാൽ മലമക്കാവാണ് നാട്. കുറച്ച് പേർക്കെങ്കിലും അറിയുണ്ടാവും, നമ്മുടെ നീലത്താമര പ്രശസ്തമായ ഫിലിമാണ്. നീലത്താമര ഷൂട്ട് ചെയ്ത സ്ഥലമാണ്. നിങ്ങൾക്കിനി അതൊക്കെ കാണാം കേട്ടോ അതിൽ. അപ്പം ഞങ്ങൾ എന്താണെന്ന് വെച്ചാൽ ബസ്സിലാണ് പോണത്. 4 ബസ്സൊക്കെ കയറിയിട്ടാണ് ഞങ്ങൾ പോയത്. ഏട്ടന് വാടക ഉണ്ടായിരുന്നു, അതുകൊണ്ട് ഞങ്ങൾക്ക് ഓട്ടോറിക്ഷയിൽ അങ്ങോട്ട് പോകാൻ പറ്റിയില്ല. ഇങ്ങോട്ട് വരുമ്പോൾ ഏട്ടനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അമ്മ വാതിലൊക്കെ പൂട്ടി ഞങ്ങൾ ബസ് കയറാൻ ബസ് സ്റ്റോപ്പിലേക്ക് പോയി കേട്ടോ. ഞങ്ങളുടെ തൊട്ടടുത്ത് തന്നെയാണ് ബസ് സ്റ്റോപ്പ്. കുറച്ച് നേരം വെയിറ്റ് ചെയ്തു, എന്നിട്ടാണ് ബസ് വന്നത്. അപ്പോൾ ഞങ്ങളിങ്ങനെ ഓരോ കാര്യങ്ങൾ പറയായിരുന്നു. അപ്പോൾ വേദുട്ടനെ അച്ഛൻ കുറച്ച് നേരം എടുത്തു, പിന്നെ അമ്മ എടുത്തു, പിന്നെ ഞാൻ എടുക്കും. അങ്ങനെ മാറി മാറി എടുക്കും കേട്ടോ. റോഡ് സൈഡൊക്കെ ആയതുകൊണ്ട് നടത്താൻ നമുക്ക് ബുദ്ധിമുട്ടാണ്, വണ്ടികൾ വരുന്നത് അങ്ങനെയാണല്ലോ. പേടിച്ചിട്ട് നമ്മൾ നടത്തിയില്ല. അപ്പോൾ അവളുടെ കാല് ചളിയായിട്ടോ, അതാണ് അവൾ ആ ഓടുന്നത്. ആരെ ആ ചളി ഉണ്ട് എന്ന് പറഞ്ഞതാണ് ഞങ്ങൾ. അപ്പോൾ ഞങ്ങൾ ആ അതൊക്കെ പെട്ടിട്ടുണ്ട്, ചളി ഉണ്ട് പറഞ്ഞതാണ്. അപ്പോൾ അവൾ അത് കൂടെ തന്നെ ചവിട്ടി. അപ്പോൾ അവൾ വീണ്ടും പോയി കാലൊക്കെ കഴുകി. പിന്നെ അത് അവളുടെ ക്രാബൊക്കെ ഇട്ടത് കണ്ടോ, കുഞ്ഞി ക്രാബ് തലയിൽ. പിന്നെ അത് അവിടെ തന്നെയാട്ടോ ഞങ്ങളുടെ ബസ് സ്റ്റോപ്പ്. അപ്പോൾ നമ്മുടെ ചിന്നമണി പോകുന്നുണ്ട് അങ്ങോട്ട്. ചിന്നമണി ഞങ്ങളുടെ മെയിൻ ബസ്സാണ്. അപ്പോൾ അതാ ബസ് സ്റ്റോപ്പിക്ക് നിന്നു ഞങ്ങൾ. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ബസ് വന്നു കേട്ടോ. ബസ് വന്നിട്ട് ഞങ്ങൾ ആദ്യം കൂട്ടുപാത ഇറങ്ങി, പിന്നെ കൂറ്റനാട് ഇറങ്ങി, പിന്നെ തൃത്താല ഇറങ്ങി, പിന്നെ തൃത്താലയിൽ നിന്ന് ഞങ്ങളുടെ അമ്മയുടെ നാടായ മലമക്കാവ് ഇറങ്ങി. അതിൻ്റെ ഒന്നും ഒരു ആവശ്യം ഉണ്ടായിരുന്നില്ല. പട്ടാമ്പി പോയിട്ട് ഡയറക്റ്റ് ആ ബസ് കയറിയാൽ മതിയായിരുന്നു. പക്ഷേ വളഞ്ഞ മൂക്ക് പിടിക്കൽ നമ്മളുടെ ഒരു സ്ഥിരം പരിപാടി ആയതുകൊണ്ട് നമ്മൾ ആദ്യം വേറെ ബസ് വന്നത് ചെരുപ്പൂർ വഴിയാട്ടോ. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ MR. അപ്പോൾ ബേബിക്കുട്ടി കുറച്ച് സെൽഫി വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ടായി, ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അവൾക്കൊക്കെ സീറ്റ് കിട്ടി, അവൾക്കും അമ്മയ്ക്കും സീറ്റ് കിട്ടി. എനിക്ക് സീറ്റ് കിട്ടിയില്ല. ഞാൻ കൂട്ടുപാത വരെ നിന്നു. കൂട്ടുപാത പറഞ്ഞാൽ അത്ര ദൂരമൊന്നുമില്ല, ഞങ്ങളുടെ അടുത്ത് തന്നെയാണ്. നിൽക്കൽ നമുക്കൊരു പ്രശ്നമില്ലല്ലോ, കാരണം കോളേജിൽ പഠിക്കുമ്പോഴൊക്കെ ഒരുപാട് നിന്നതാണ്. അപ്പം അടുത്ത് വരെ നമ്മളെപ്പോൾ നോക്കിയാലും ബസ്, ഞാനെപ്പോൾ കയറിയാലും അധികം സീറ്റ് ഉണ്ടാവാറില്ല, എപ്പോഴും നിൽക്കണം. എനിക്കാണെങ്കിൽ നിൽക്കുക പറഞ്ഞാൽ പിന്നെ അതിന് മാത്രം ചടപ്പ് വേറെ ഇല്ല.
പിന്നെ ഞങ്ങളിതാ കൂട്ടുപാത എത്താറായിട്ട്. ഇതൊക്കെ ബേബി എടുത്ത വീഡിയോ കേട്ടോ. ഞാൻ പറഞ്ഞു ഞാൻ നിൽക്കുന്നതുകൊണ്ട് വീഡിയോ ഒന്നും എടുത്തില്ല. അപ്പം ഞങ്ങൾ കൂട്ടുപാത ഇറങ്ങി. പിന്നെ കൂറ്റനാട് കൂട്ടുപാതയിൽ നിന്ന് അമ്മ പറഞ്ഞു ബസ് അതാ വരണ ബസ് നമ്മുടെ എടപ്പാൾ വഴി പോണതാണ്, അതുകൊണ്ട് അവിടെ ഇറങ്ങണ്ട, അടുത്ത ബസ്സിൽ കയറാൻ പറഞ്ഞു. അപ്പോൾ അത് അടുത്ത ബസ്സിൽ ഗുരുവായൂർ ബസ്സിൽ കയറിയപ്പോൾ ഞാൻ ജസ്റ്റ് ഒരു വീഡിയോ എടുത്തു കേട്ടോ. അവൾ ബേബി അറിഞ്ഞിട്ടില്ല. വേദു ഇങ്ങനെ ഓരോന്നതാ, വേദു ഇങ്ങനെ ഓരോന്നിങ്ങനെ പറയായിരുന്നു. അപ്പോൾ ഞാൻ വീഡിയോ എടുത്തു വെറുതെ. പിന്നെ ഞങ്ങൾ കൂറ്റനാട് ഇറങ്ങിയപ്പോൾ എന്താ പ്രശ്നം വെച്ചാൽ വേറെ വഴി കൂടിയാണ് ബസ് പോണത്. കൂറ്റനാട് റോഡ് പണിയാണ്.
റോഡ് പണിയാണ്.
സ്റ്റാൻഡിൽ ഇറക്കി വിട്ടു ഞങ്ങളെ വേറൊരു സ്റ്റാൻഡിൽ. അവിടുന്ന് നടന്നു. കാരണം എന്താ വെച്ചാൽ റോഡ് പണി ആയതുകൊണ്ട് വാഹനങ്ങളൊക്കെ വേറെ വഴി കൂടിയാണ് പോണത്. അത് അവിടെ എഴുതി വെച്ചിട്ടുണ്ട്, വാഹനങ്ങൾ തിരിഞ്ഞു പോകുക, ചാലിശ്ശേരി പെരുമ്പിലാവ് ഗുരുവായൂർ. റോഡ് പണി നടക്കുന്നുണ്ട്, നമ്മൾ അറിഞ്ഞില്ല, നമ്മൾ പുറത്തിറങ്ങാറില്ലല്ലോ അധികം. പിന്നെ അമ്മയ്ക്ക് രണ്ട് നാരങ്ങ വേണം പറഞ്ഞു. അപ്പോൾ അച്ഛൻ അത് വാങ്ങിക്കൊടുക്കുമായിരുന്നു. വയറിന് ചെറിയ സുഖമില്ല പറഞ്ഞു. കട്ടൻ ചായയിൽ നാരങ്ങ പിഴിഞ്ഞ് കുടിച്ചാൽ വയറിന് നല്ലതാണല്ലോ. അപ്പം അമ്മ രണ്ട് നാരങ്ങ വാങ്ങി അച്ഛൻ വാങ്ങിക്കൊടുത്തു. കൂറ്റനാട് ബസ് സ്റ്റാൻഡിലാണ് ഞങ്ങൾ നിൽക്കുന്നത്. അവിടുന്ന് കുറച്ച് പോകണം, മേഴത്തൂർ വഴിയുള്ള ബസ്സിലേക്കാണ് പോകേണ്ടത്. അപ്പോൾ പിന്നെ ഞങ്ങൾ പോകുന്ന വഴിക്ക് റീഗൽ ജ്വല്ലറിയൊക്കെ കണ്ടപ്പോൾ ഇവളെടുക്കാൻ പറഞ്ഞത്. അതൊരു പ്രൊമോഷൻ വീഡിയോ ഒന്നുമല്ല കേട്ടോ, റീഗൽ ജ്വല്ലറിയുടെ അതെ പറഞ്ഞതാണ്.
കണ്ടപ്പോ ഒന്ന് പറഞ്ഞതാണ്.
നമ്മൾ അത്രമാത്രം വലിയ യൂട്യൂബ് ചാനലല്ലല്ലോ. പിന്നെ ദാ ഞങ്ങളിങ്ങനെ നടന്നു പോയി. അപ്പോൾ അതിൻ്റെ അടുത്ത് യുവാക്കളുടെ ഹരമായ, യുവാക്കളുടേതല്ല എല്ലാവരുടെയും ഹരമായ ദേവലോകം ബാറ് കണ്ടു കേട്ടോ. അപ്പോൾ ഞാൻ വെറുതെ എടുത്തതാണ്. ഞങ്ങനെ എപ്പോഴും ആലോചിക്കും എന്താണ് അതിന് മാത്രം അതിലുള്ളത്, ദേവലോകം എന്നൊക്കെ പേര്. അതാ ഈ ബസ്സിലാണ് കേട്ടോ ഞങ്ങൾ കയറിയത്. ഇത് തൃത്താല ഇറങ്ങേണ്ടി വന്നു. കാരണം അച്ഛൻ മേഴത്തൂരിൽ നിന്ന് അച്ഛൻ ഉണ്ട് എന്ന് പറഞ്ഞായിരുന്നു. അപ്പോട്ടൻ്റെ അച്ഛൻ കോമഡി ചെയ്ത് അച്ഛൻ മേഴത്തൂരിൽ നിന്ന് കയറും പറഞ്ഞു.
അതാണ് കോമഡി ആയത്.
അപ്പം ഞങ്ങൾ എന്താ ചെയ്തു, ഡ്രൈവറോട് കണ്ടക്ടറോട് പറഞ്ഞു മേഴത്തൂരിൽ നിന്ന് ഒരാളും കൂടി ഉണ്ട്, എന്നിട്ട് പൈസ തരാൻ പറഞ്ഞു കേട്ടോ. പക്ഷെ എന്താന്ന് വെച്ചാൽ അച്ഛൻ മേഴത്തൂരുണ്ടായിരുന്നില്ല.
മേൽത്തൂര് നോക്കി, സെന്ററിൽ നോക്കി, അമ്പലത്തിന്റെ അവിടെ നോക്കി.
എവിടെയും അച്ഛൻ ഉണ്ടായിരുന്നില്ല. അച്ഛൻ എവിടെയായിരുന്നു?
ബസ് ഞങ്ങളെ
തൃത്താല ഇറങ്ങി, അവിടെ ഉണ്ടായിരുന്നു അച്ഛൻ ആ ബസ്സിൽ.
ബസ് ഞങ്ങളൊന്ന് കേറി. അപ്പൊ അച്ചാച്ചൻ
അപ്പം അച്ചാച്ചൻ ഉണ്ടായിരുന്നു. കാരണം അച്ഛൻ വിചാരിച്ചു ഞങ്ങൾ പോയിന്ന്. ഞങ്ങൾ പറഞ്ഞത് അമ്മോട് 9:30 ഇറങ്ങുന്നായിരുന്നു. പക്ഷെ ഉണ്ടായില്ലതാ. ഇവിടൊക്കെ നോക്കി. ഞങ്ങളുടെ മേഴത്തൂർ വീട് ഇവിടെ കേട്ടോ, അയ്യപ്പൻകാവിൻ്റെ അടുത്താണ്, നിങ്ങൾക്കറിയാലോ. ആ വഴിയാണ് ഞങ്ങൾ പോണത്. അപ്പോൾ അച്ഛൻ നോക്കി അച്ഛൻ ഉണ്ടായില്ല.
ഇവിടെ ഒക്കെ നോക്കി, അപ്പൊ കണ്ടില്ല.
എന്നിട്ട് ഞാൻ വിളിച്ചപ്പം ഞാൻ അവൾ പറഞ്ഞു, ചെറിയമ്മ പറഞ്ഞു പോയിട്ടുണ്ടാവുമെന്ന്. പക്ഷേ പോയിട്ടുണ്ടായിരുന്നു അച്ഛൻ. പക്ഷേ എന്താ അൺഎക്സ്പെക്റ്റഡ് മീറ്റിംഗ് എന്നൊക്കെ പറയില്ലേ, അതുപോലെ അച്ഛൻ തൃത്താല ബസ് കയറിയിട്ട് നിൽക്കുന്നുണ്ടായിരുന്നു.
അത്
അച്ഛനെ ഒരു ബസ് കയറിയാൽ മതി. അപ്പം ഞങ്ങൾ പിന്നെ തൃത്താല ബസ്സിൽ കയറിയില്ലേ അത്. അവിടുന്ന് തൃത്താല ബസ്സിൽ കയറിയപ്പോൾ അച്ഛനെ കണ്ടു. അച്ഛൻ ബാക്കിലിരിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഞങ്ങളിതാ മലമക്കാവ് ബസ്സിൽ കയറി. ഇതാണ് മലമക്കാവ് LP school കേട്ടോ. ഇവിടെയാണ് LP school. Malamakkavu അമ്പലം തൊട്ടടുത്ത് തന്നെയാണ്. നല്ലൊരു പോസിറ്റീവ് വൈബാണ് കേട്ടോ അങ്ങോട്ട് പോകുമ്പോൾ. എത്ര കാലമായി അറിയോ ഞങ്ങളൊക്കെ പോയിട്ട്. പണ്ട് സ്കൂൾ പൂട്ടുമ്പോൾ എപ്പോഴും അവിടേക്ക് പോയിരുന്ന സ്ഥലമായിരുന്നു അമ്മയുടെ വീട്ടിലേക്ക്. അമ്മമ്മയും ചാച്ചനൊക്കെ ഉള്ളപ്പോൾ. രണ്ടാളും മരിച്ചു. അതുകൊണ്ടിപ്പോൾ നമ്മളിപ്പോൾ അങ്ങോട്ടൊന്നും അങ്ങനെ അധികം പോവാറില്ല. ഇതാണ് മലമക്കാവ് അമ്പലം. അമ്പലക്കുളമുണ്ട്. കുളത്തിൻ്റെ അവിടെ ഞാനൊരു കാര്യം പറയുന്നുണ്ട് കേട്ടോ. അവിടെ ഒരു ഐതിഹ്യമൊക്കെ ഉണ്ട്, അത് ഞാൻ ലാസ്റ്റ് പറയുന്നുണ്ട്. അപ്പോൾ കണ്ടക്ടർ ചോദിച്ചിട്ട് ആ വീട്ടിലെന്തോ പരിപാടി ഉണ്ടല്ലോ എന്നാ അങ്ങോട്ട് തന്നെ ഞങ്ങൾ പറഞ്ഞു. അവിടെ 28-ൻ്റെ ഫംഗ്ഷൻ നടക്കുകയാണ് പറഞ്ഞു. അപ്പോൾ ഞങ്ങളെ അവിടെ തന്നെ ഇറക്കി തന്നു കേട്ടോ. അതുകൊണ്ട് സുഖമായി, നടക്കേണ്ടി വന്നില്ല.
അപ്പോൾ അവിടെ ഇറങ്ങിയപ്പോൾ ഞങ്ങളിത്തിരി ലേറ്റായിട്ടാണല്ലോ എത്തിയത്, കാരണം ബസ് ഇങ്ങനെ മാറി മാറി കിട്ടും. അപ്പോൾ ഫംഗ്ഷനൊക്കെ പേരിടൽ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം
ഇതൾ
ചെക്കൻ്റെ പാർട്ടി എത്തിയിട്ടുണ്ടായിരുന്നു. ഇതാ അച്ചാച്ചനൊക്കെ വന്നു. ഇവള് അല്ലെങ്കിലും തോക്ക് കയറി വെടിക്കലും വെടിവെക്കലും ഇവൾക്ക് പണ്ടേ ഉള്ളതാണ്. കുട്ടിയുടെ പേര് ഞാൻ പറയാം കേട്ടോ, ഇൻട്രൊഡ്യൂസ് ചെയ്യാം. അതാ ഇതാണ് അവിടെ എത്തി. പിന്നെ ഞങ്ങൾ അതാ ഇതാണ് കുട്ടി, പെൺകുട്ടിയാണ്. പെൺകുട്ടിയുടെ പേരാണ് എന്താണ്?
ഇതൾ.
ഇതൾ എന്നാണ് കേട്ടോ പെൺകുട്ടിയുടെ പേര്. ഒരു വെറൈറ്റി നെയിമല്ലേ, നമ്മളധികം കേട്ടിട്ടില്ല, ഞങ്ങളധികം കേട്ടിട്ടില്ല കേട്ടോ. പിന്നെ അതെല്ലാവരും അവിടെ കാണിക്കുന്നുണ്ട് കേട്ടോ. ഇത് സന്ധ്യ, ഇതെൻ്റെ അമ്മയുടെ ഏട്ടൻ്റെ മകളാണ്. ഇതാണ് അമ്മയുടെ അനിയൻ്റെ മകള് ശ്രീലക്ഷ്മി, ഇവളുടെ കുട്ടിയാണ് കേട്ടോ. അതാണ് അമ്മയുടെ അനിയൻ അവിടെ നിന്നത്. പിന്നെ വേദുവിനും ബേബിക്കും പിന്നെ പുറത്ത് പോയി കഴിഞ്ഞാൽ പിന്നെ ഇങ്ങനൊരു നല്ല കുട്ടികൾ ഈ ലോകത്തില്ല. അങ്ങനെ സൈലൻ്റാണ് രണ്ടാളും. അല്ലെങ്കിൽ രണ്ടുപേരും വികൃതിയൊന്നുമില്ല, പക്ഷെ എന്നാലും എന്താ അറിയില്ല, ഒന്നും മിണ്ടാതെ അങ്ങനെ ഇരുന്നോളും രണ്ടാളും. എങ്ങനെ കഴിയണോ ചോദിച്ചാൽ എനിക്കറിയില്ല. പിന്നെ സവിതമായി വെള്ളം കൊണ്ടുവന്നു തന്നു കേട്ടോ, അമ്മയുടെ അനിയൻ്റെ വൈഫ് അമ്മായി വെള്ളമൊക്കെ കൊണ്ടുവന്നു തന്നു. അപ്പം ഞാൻ പറയണു യൂട്യൂബിലൊക്കെ പെടും പറഞ്ഞപ്പോൾ അയ്യോ എന്ന് പറയായിരുന്നു കേട്ടോ. ഞങ്ങൾ വെള്ളമൊക്കെ കുടിച്ചു. പിന്നെ ഒരുപാട് പേരെ കണ്ടു കേട്ടോ. അമ്മയ്ക്ക് പിന്നെ ഒരു നൊസ്റ്റാളജി ഉണ്ടാവുമല്ലോ, അപ്പം ജനിച്ച് വളർന്ന നാട്, അപ്പോൾ അവിടുത്തെ ആളുകളാണ് കേട്ടോ മലമക്കാവത്തെ. അപ്പം ഇവരോട് പറയണ നീല ഡ്രസ്സിട്ട ചേച്ചി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. എനിക്ക് പേരറിയില്ല. പിന്നെ ഞങ്ങളിങ്ങനെ എല്ലാവരുടെയും ഇങ്ങനെ വീഡിയോസൊക്കെ എടുത്തു, ഓരോരുത്തരെ ഇങ്ങനെ പരിചയപ്പെടുത്തി. പിന്നെ അവൾ ഹായൊക്കെ തന്നു. അവർക്കൊക്കെ യൂട്യൂബിൽ വരാൻ ഇഷ്ടമാണ് കേട്ടോ. ഇഷ്ടമില്ലാത്തവരെ നമ്മൾ നിർബന്ധിച്ചിട്ട് യൂട്യൂബിൽ വരുത്തൊന്നുമില്ല, ഇഷ്ടമുള്ളവരെ നമ്മൾ കാണിക്കും. പിന്നെ വേദുവിനോട് ഓരോരുത്തരിങ്ങനെ സംസാരിച്ചു, അങ്ങനെയൊക്കെ കുറേ വർത്തമാനങ്ങളൊക്കെ പറഞ്ഞിരുന്നു. കുറേ നേരം പോയി. പിന്നെ ഫാമിലി മെമ്പേഴ്സ് എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. ആശ ചേച്ചിയാണിത്. പിന്നെ ഇത് പ്രമിളമായി. അതൊക്കെ ഞങ്ങളുടെ റിലേറ്റീവ്സ് തന്നെയാണ് കേട്ടോ. നിങ്ങൾക്ക് പറഞ്ഞാൽ അറിയില്ലല്ലോ, അപ്പം ഞാൻ പറഞ്ഞുതരാം. അവളുടെ മദർ ഇൻ ലോ ആണ് കേട്ടോ അത് കുട്ടി എടുത്തിക്കണത്. അപ്പോൾ ഇത് വിശ്വമാമ ആരെയോ കാണിക്കാൻ വരികയാണ്. കാരണം കുട്ടീനെ കാണാനാണല്ലോ മെയിൻ ആളുകൾ വരുന്നത്, ഗിഫ്റ്റ് കൊടുക്കാനും കാര്യങ്ങളൊക്കെ. അപ്പം അതൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഞങ്ങൾ ഞങ്ങളുടെ വഴിക്ക് വേറെ ചിലപ്പോൾ വീഡിയോസ് എടുക്കും, കുറേ ഞങ്ങൾ അങ്ങോട്ട് പോകും. അപ്പോൾ ആശ ചേച്ചി കുട്ടിയോട് ഇവരുടെയൊക്കെ പേരക്കുട്ടികൾ എൻ്റെ വേദുട്ടൻ്റെ അതേ ഏജാണ് കേട്ടോ. ഇതാ ഈ പത്മജ ചേച്ചിയുടെ അമ്മയാണിത്. എന്ന് വെച്ചാൽ എൻ്റെ വല്യമ്മയുടെ മോൻ്റെ ഭാര്യയുടെ അമ്മ, ആ ചേച്ചിയുടെ അമ്മയാണ്. അവരുടെയൊക്കെ കുട്ടികൾ ഞങ്ങളൊക്കെ ഒരു ടീം, അവരൊക്കെ ഒരു ടീമാണ്. ഏജ് വ്യത്യാസമില്ല അധികം, ഓരോരോ മാസം മൂപ്പാണ്. അപ്പോൾ വിശേഷങ്ങൾ ചോദിക്കുക കേട്ടോ, അവനോടിങ്ങനെ ചോദിക്കുകയാണ് ഓരോ കാര്യങ്ങൾ. അപ്പം അങ്ങനെ ഞങ്ങൾ വർത്താനമൊക്കെ പറഞ്ഞു, അങ്ങനെയൊക്കെ ഇരുന്നു. അപ്പോൾ അവളെന്തൊക്കെ ആക്ഷൻ കാട്ടുണ്ടായിരുന്നു. ഞാൻ അവരോടൊക്കെ പറഞ്ഞു കേട്ടോ യൂട്യൂബിൽ വരുന്നു. അപ്പോൾ എല്ലാവരും കുട്ടീനെ ഇങ്ങനെ മാറി മാറി എടുക്കുകയാണ് കേട്ടോ. ചെറിയ കുട്ടികളെ കാണുമ്പോൾ നല്ല ഇഷ്ടമാണല്ലോ. അത് ഞങ്ങളുടെ അമ്മയുടെ അയൽവാസിയാണ് കേട്ടോ, രാധ ചേച്ചി. അപ്പോൾ യൂട്യൂബിൽ ഞങ്ങൾ വീഡിയോ എടുക്കുകയാണ് പറഞ്ഞു. എന്താ വീഡിയോ എടുക്കണമെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു യൂട്യൂബിൽ പെടും, ആ ഞാൻ കാണാറുണ്ട് വീഡിയോസൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ആ നിങ്ങളെ ഇനി കാണും പറഞ്ഞു കേട്ടോ. അപ്പോൾ ബേബി ഇവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ, വോയിസ് ഓവർ കൊടുക്കുമ്പോൾ എൻ്റെ അടുത്ത് ബാ. അപ്പോൾ അതാ ഞങ്ങൾ ഫുഡ് കഴിക്കായിരുന്നു കേട്ടോ. ഫുഡ് കഴിക്കുമ്പോൾ ബേബി നല്ല വിശക്കുന്നുണ്ട് പറഞ്ഞു. പക്ഷേ എന്തുകൊണ്ട് നീ ഫുഡ് കഴിച്ചില്ല?
ഒന്നുമില്ല.
ഒന്നുമില്ല. അപ്പം മാമയൊക്കെ ഉണ്ടായിരുന്നു, ഞങ്ങൾ കഴിച്ചു. അവൾക്കൊരു ഉണക്കമാന്തളെങ്കിലും വേണം മീൻ, എന്നാലേ ഫുഡ് കഴിക്കുള്ളൂ. പിന്നെ വേദുവിനൊരു കൂട്ട് കിട്ടിയിട്ട് ലാസ്റ്റായപ്പോൾ അവൻ എല്ലാവരോടും മിങ്കിളാവാൻ തുടങ്ങി. വേദുവിനൊരു കൂട്ടുകാരീനെ കിട്ടി. ആ ചേച്ചിയായിട്ട് എപ്പോഴും കളിക്കായിരുന്നു കേട്ടോ. അവൻ ചേച്ചി ചേച്ചി വിളിച്ചിട്ട്. പിന്നെ ഞങ്ങൾ ഫുഡൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ വീണ്ടും ചുമ, ഞാൻ ബേബി, സന്ധ്യ, അച്ഛൻ, വേദു, ഞങ്ങളെല്ലാവരും കൂടിയിട്ട് മലമക്കാവ് അമ്പലത്തേക്കും അമ്പലക്കുളത്തിൻ്റെ അവിടേക്കും പോയി കേട്ടോ. അവിടെയൊക്കെ വെച്ചിട്ട് ഒരു റീൽസ് എടുക്കാൻ വേണ്ടി പോയതാണ്. വന്നതല്ലേ, ഇനി അങ്ങനെ ഇടയ്ക്ക് എപ്പോഴൊന്നും വരില്ലല്ലോ. അപ്പോൾ ഇതാണ് മലമക്കാവ് അയ്യപ്പ ക്ഷേത്രം. ഞാൻ എൻ്റെ അമ്മയുടെ വീട്. ഞാൻ ഇവിടെയൊക്കെ പണ്ട് എപ്പോഴും സ്കൂളിൽ പോയിട്ട് ഞങ്ങൾ ഇങ്ങോട്ട് ഓടി വരാറുള്ളതാട്ടോ. ഇപ്പോൾ ഒന്നും ഇല്ല, അപ്പം അങ്ങനെ വരാറൊന്നുമില്ല, ഓരോരുത്തരും ഓരോ വഴിക്കായല്ലോ. പിന്നെ ബേബിക്കുട്ടി വന്നിട്ടില്ലേ, അവളും കുറേ വട്ടം വന്നിട്ടൊക്കെ ഉണ്ടല്ലേ ചാച്ചനും അമ്മമ്മയുള്ളപ്പോൾ. പിന്നെ ഞങ്ങൾ അവിടെ കുറേ നായ്ക്കളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ആ നടയൊക്കെ അടച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ വെറുതെ പുറത്തുനിന്ന് ഒന്ന് ഭണ്ഡാരത്തിലിട്ടു അല്ലേ, പൈസ ഭണ്ഡാരത്തിലിട്ടു. പിന്നെ അവിടെയൊക്കെ അടുത്തടുത്ത് വീടുകളുണ്ട് കേട്ടോ. വാരീസുകാർ, ഷാരോടികൾ, അങ്ങനെ എന്തൊക്കെയോ ഉണ്ട്. അതൊക്കെ എന്തോ ആണ്, എനിക്കറിയില്ല അങ്ങനെ. എന്താണ് അമ്പലം. അമ്പലത്തിൽ പാമ്പും കാവൊക്കെ ഉണ്ട്. അവിടെ പാമ്പിൻ്റെ ഇതൊക്കെ ഉണ്ട്. നാഗങ്ങളുടെ ഇതാണ് കേട്ടോ, പ്രതിഷ്ഠയാണ് അവിടെ. ഞാൻ ഇപ്പം കാണുന്ന നാഗങ്ങളുടെ പ്രതിഷ്ഠയാണ്. ഇത് ആൽമരമൊക്കെ ഉണ്ട്. കുളം, നമ്മുടെ അമ്പലക്കുളം. ഈ അമ്പലക്കുളത്തിൽ വെച്ചിട്ടാണ് നമ്മുടെ നീലത്താമര ഷൂട്ട് ചെയ്തത്. നിങ്ങൾക്ക് എത്ര പേർക്കറിയാം? അതുപോലെ തന്നെ ഇവിടെ ഒരു ഐതിഹ്യം ഉണ്ട് കേട്ടോ. എന്താന്ന് വെച്ചാൽ ഞാൻ കുറച്ച് കഴിഞ്ഞാൽ അതിൻ്റെ അപ്പുറത്തേക്ക് പോകുന്നുണ്ട് കേട്ടോ. അവിടെ നമ്മളെന്തെങ്കിലും കാര്യം മനസ്സിൽ വിചാരിക്കുക, മനസ്സിൽ വിചാരിച്ചിട്ട് പ്രാർത്ഥിച്ചിട്ട് ഒരു രൂപയുടെ കോയിനോ അങ്ങനത്തെ തൊട്ട് ആ പടിക്കുമ്പോൾ വെക്കുക. എന്നിട്ട് പിറ്റേ ദിവസം വന്ന് നോക്കുമ്പോൾ ആ പൂവ് വിരിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ കാര്യം സാധിക്കും എന്നാണത്ര ഐതിഹ്യം.
പിറ്റേ ദിവസം പറഞ്ഞ
പഠിക്കുമ്പോൾ വെക്കുക, അങ്ങനെ എന്തോ ആണ്. അതാ ഇവിടെയാണ് കേട്ടോ, അവിടെ പൂട്ടിയിട്ടുണ്ട്. അതങ്ങനെ പറഞ്ഞ് കേട്ടിട്ടുള്ള അറിവാണ്. ഒരിക്കലും നമ്മൾ പരീക്ഷിക്കരുത് പറയും. ഞാൻ പരീക്ഷിച്ചിട്ടില്ല കേട്ടോ. പരീക്ഷിച്ചാൽ നമുക്കത് ഇതാവില്ല പറയും. മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങനെ ഉണ്ടായിട്ടുണ്ടെന്ന് കുറേ പേര് പറയുന്നത് കേട്ടിട്ടുണ്ട് കേട്ടോ. അവിടെ പൂട്ടിയിരിക്കുകയാണ്. ഇപ്പോൾ കുളത്തിലൊന്നും അങ്ങനെ അധികം പേര് വന്ന് കുളിക്കാറില്ല തോന്നുന്നു, നമുക്കറിയില്ലല്ലോ. പണ്ടൊക്കെ എൻ്റെ അമ്മ എപ്പോഴും പറയും, എപ്പോഴും കുളത്തിൽ വന്നിട്ടാണ് കുളിക്കലും വർത്താനം പറച്ചിലും എല്ലാതും എന്നൊക്കെ. ഇപ്പോൾ ഒന്നുമില്ലല്ലോ. പിന്നെ ഞങ്ങൾ അവിടെ കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തിട്ട് തിരിച്ച് അങ്ങോട്ട് തന്നെ പോയി കേട്ടോ. പിന്നെ ബേബി ഇതാ ബേബിയുടെ വക ആലിൻ്റെ അവിടെ കയറി നിന്നിട്ട് ഡാൻസ്. അപ്പോൾ വേദുവിനും വേണം പറഞ്ഞു. അപ്പോൾ ഞാൻ സന്ധ്യയോട് ചോദിച്ചു, നിനക്ക് യൂട്യൂബിൽ വരാൻ താല്പര്യമുണ്ടോ ചോദിച്ചു. ആ എനിക്ക് കുഴപ്പമില്ല ചേച്ചി എടുത്തോ പറഞ്ഞു. അപ്പോൾ അവൾ ഹായൊക്കെ തന്നു കേട്ടോ. നമ്മൾ ചോദിക്കണമല്ലോ ഒരാളോട് ഇഷ്ടമുണ്ടോ എന്ന്. ചിലർക്ക് ഇഷ്ടമുണ്ടാവില്ല, ഇഷ്ടമില്ലാത്തവർ ഒഴിഞ്ഞു മാറും. നമുക്ക് കുഴപ്പമില്ല, കാരണം നമ്മളൊരാളെ നിർബന്ധിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ പിന്നെ അവിടെ കുറേ പേരിങ്ങനെ വർത്തമാനം പറഞ്ഞിരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇപ്പുറത്തെ സൈഡിൽ നായ്ക്കളുള്ളതുകൊണ്ട് ഞങ്ങൾ അപ്പുറത്തെ സൈഡിൽ കൂടെ വീട്ടിൽ പോയി. പിന്നെ അവിടെ എത്തി വേദു ഞാൻ കുട്ടികളൊക്കെ ആയിട്ട് കളിച്ചു കേട്ടോ. ഇവരൊക്കെ ആയിട്ട് കളിയായിരുന്നു.
സെൽഫി എടുക്കലും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരുന്നു. പിന്നെ ഫങ്ഷനൊക്കെ കഴിഞ്ഞു. ആ ചെക്കൻ്റെ പാർട്ടിയൊക്കെ പോയിട്ട് ഞങ്ങൾ അമ്പലത്തിൻ്റെ അവിടെ നിൽക്കുമ്പോഴാണ് ചെക്കൻ്റെ പാർട്ടിയൊക്കെ പോയത്.
ആ, രണ്ട് വാന്.
ചെക്കൻ്റെ പറഞ്ഞാൽ അവളുടെ കുട്ടിയുടെ അച്ഛൻ്റെ കേട്ടോ, ഇതളിൻ്റെ അച്ഛൻ്റെ വീട്ടുകാരൊക്കെ പോയത് അപ്പോഴായിരുന്നു.
വെറൈറ്റി നെയിമാ.
അതെ, വെറൈറ്റി നെയിമല്ലേ ഇതൾ. നിങ്ങളങ്ങനെ കേട്ടിട്ടുണ്ടോ ആ നെയിം? അവൾ ഇൻസ്റ്റയിൽ കണ്ടതാത്ര. അപ്പോൾ ഞങ്ങൾ പിന്നെ എല്ലാവരും, അതെ, പിന്നെ എല്ലാവരും അത് അവിടെ ഇരുന്നു.
കേട്ടോരൊന്ന് കമന്റ് ചെയ്യണേ.
എല്ലാവരും പോയിട്ടോ. പിന്നെ ഞങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. മാമ വന്നിട്ട് പിന്നെ ഞങ്ങളും വീട്ടിലേക്ക് പോയിട്ട്. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യൂ.